AMIS world two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. divorce ഏതൊക്കെ സാഹചര്യത്തിൽ കൊടുക്കാം? കേരളത്തിൽ ഹിന്ദു വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് പ്രകാരവും ക്രിസ്ത്യൻ വിവാഹങ്ങൾക്ക് ഇന്ത്യൻ വിവാഹ നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് പ്രകാരവും മുസ്ലിം വ്യക്തിപരമായ നിയമം പ്രകാരവുമാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്. ഇനി divorce കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള ഗ്രൗണ്ട്സ് എന്താണെന്ന് നോക്കാം. ഒന്നാമതായി ക്രൂവൽറ്റി. എന്താണത്? മാനസികവും ശാരീരികവുമായ ഏത് പീഡനങ്ങളും ഈ വകുപ്പിൽ പെടുത്താവുന്നതാണ്. രണ്ടാമതായി അഡൽട്ടറി അഥവാ വിശ്വാസവഞ്ചന. ഭാര്യയ്ക്കോ ഭർത്താവിനോ പുറത്തുള്ള ആളുമായി ബന്ധവും ലൈംഗിക ബന്ധവും ഉണ്ടെങ്കിൽ അത് അഡൽട്ടറി വിഭാഗത്തിൽ പെടുന്നു. കൂടാതെ പങ്കാളിക്ക് മാനസിക രോഗമുണ്ടെങ്കിൽ അതും നമുക്ക് ഡിവോഴ്സിന്റെ ഒരു ഗ്രൗണ്ടായി എടുക്കാവുന്നതാണ്. പങ്കാളിക്ക് ഗുരുതരമായ സംക്രമണ രോഗങ്ങൾ ഉണ്ടെങ്കിൽ അതും ഡിവോഴ്സിനൊരു കാരണമാണ്. ജീവിത പങ്കാളിയെ തുടർച്ചയായി ഏഴു വർഷം കാണാതിരിക്കുകയും ഒരു വിവരവും ലഭിക്കാതിരിക്കുകയും ചെയ്താൽ നമുക്ക് divorce ഫയൽ ചെയ്യാവുന്നതാണ്. മറ്റൊരു ഗ്രൗണ്ട്, ഭാര്യയോ ഭർത്താവോ സന്യാസം സ്വീകരിച്ചാൽ അതും നമുക്കൊരു ഗ്രൗണ്ടായി കണക്കാക്കാവുന്നതാണ്. ഇനിയുള്ളത് മുസ്ലിം നിയമമാണ്. അത് ഏറെ വ്യത്യസ്തവും പ്രത്യേകതയുള്ളതുമാണ്. അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ തുടർന്നുള്ള എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നതാണ്. തുടർന്നും Ami's World two thousand twenty five കാണുക. നന്ദി, നമസ്കാരം.